Israel Palestine സംഘർഷം മാസങ്ങൾ കടക്കുമ്പോൾ വ്യാപക മരണവും രോഗവും പട്ടിണിയുമായി ഗാസയിൽ സ്ഥിതി അതീവ ഗുരുതരമായി തുടരുകയാണ്. വൈദ്യുതിയും വെള്ളവും പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ കുറവാണ്. ഇത് ഗാസയെയും വെസ്റ്റ് ബാങ്കിനെയും തകർക്കുകയാണ്. ഹമാസിനെ തകർക്കുക എന്ന Israel ഇന്റെ ലക്ഷ്യം വെല്ലുവിളി നിറഞ്ഞതാണെന്ന് ഇസ്രയേൽ ഗാസ സംഘർഷത്തിൽ ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം രംഗത്ത് വന്നിരുന്നു. എല്ലാവരുടെയും ആവശ്യം ഗാസയിലെ വെടിനിർത്തലാണ്. രാജ്യങ്ങൾ തമ്മിലുള്ള ചർച്ചകൾ കാര്യക്ഷമമായി തന്നെ നടത്തിയത്. എന്നാൽ ഇനി ആശ്വാസ നാളുകളാണ് ഗാസയെ തേടിയെത്തുന്നത്. ഗാസയിലെ Israel അധിനിവേശം അവസാനിപ്പിക്കുന്നതിനായി അമേരിക്ക മുന്നോട്ട് വച്ച സമഗ്രമായ സമാധാന ഉടമ്പടി അംഗീകരിക്കണമെന്നാവശ്യപ്പെടുന്ന പ്രമേയം അംഗീകരിച്ച് UN സുരക്ഷാ കൗൺസിൽ പ്രമേയം പാസാക്കി. ആദ്യമായാണ് UN ഇത്തരമൊരു കരാറിന് അംഗീകാരം നൽകുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ബന്ദികൾക്ക് പകരം വെടിനിർത്തൽ നിർദ്ദേശിക്കുന്ന കരാറിൽ 3 ഘട്ടങ്ങളാണുള്ളത്. പ്രമേയം സ്വാഗതം ചെയ്യുന്നതായി ഹമാസ് പ്രതികരിച്ചെങ്കിലും ഗാസ നേതൃത്വം വെടിനിർത്തൽ കരാർ അംഗീകരിക്കുമോ എന്നത് വ്യക്തമല്ല. ഹമാസ് അംഗീകരിച്ചാൽ മാത്രമേ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതിനെപ്പറ്റി ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. 2024 മെയ് 31-ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണ് സമാധാന കരാർ മുന്നോട്ട് വച്ചത്. അതിനു പിന്നാലെ കരാറിന് UN-ന്റെ അംഗീകാരവും അമേരിക്ക നേടിയിരുന്നു. Israel സർക്കാരിന്റെ ഭാഗത്തു നിന്നും കരാർ സംബന്ധിച്ച തീരുമാനങ്ങളിൽ അവ്യക്തത തുടരുകയാണ്. അമേരിക്ക മുന്നോട്ട് വച്ച സമാധാന കരാർ ഔദ്യോഗികമായി അംഗീകരിച്ചെങ്കിലും Israel പ്രധാനമന്ത്രി Benjamin Netanyahu അതിൽ നിന്ന് അകലം പാലിക്കുന്നുണ്ട്. കൂടാതെ അദ്ദേഹത്തിന്റെ തീവ്ര വലതുപക്ഷ ഘടകകക്ഷികളും വിരുദ്ധമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതേസമയം കാലതാമസം ഇല്ലാതെയും നിബന്ധനകളില്ലാതെയും കരാറിലെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും നടപ്പിലാക്കണമെന്നാണ് പ്രമേയം പ്രധാനമായും ആവശ്യപ്പെടുന്നത്. തിങ്കളാഴ്ച UN council പാസാക്കിയ പ്രമേയത്തിൽ 14 അംഗരാജ്യങ്ങളാണ് വോട്ട് ചെയ്തത്. Russia മാത്രമാണ് അമേരിക്ക തയ്യാറാക്കിയ കരാർ അംഗീകരിക്കുന്ന പ്രമേയത്തിൽ നിന്ന് വിട്ടുനിന്നത്. ആരും എതിരായി വോട്ട് ചെയ്തിരുന്നില്ല. വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ആദ്യ ആഴ്ചയ്ക്കുള്ളിൽ Israel പിടികൂടിയ പലസ്തീനി തടവുകാർക്ക് പകരമായി ഹമാസ് ബന്ദികളാക്കിയിരിക്കുന്ന പ്രായമായവരെയോ രോഗികളോ സ്ത്രീകളോ ആക്കിയവരെ വിട്ടയക്കുമെന്നാണ് കരാർ. ഒക്ടോബർ 7 മുതൽ ഗാസയിലെ Israel അധിനിവേശത്തിൽ കുറഞ്ഞത് 38,000-ലധികം പേർ കൊല്ലപ്പെടുകയും 84,000-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മേഖലയിൽ ശാശ്വതമായൊരു സമാധാന അന്തരീക്ഷം കൊണ്ടുവരികയാണ് കരാർ ലക്ഷ്യമിടുന്നത്. രണ്ടാം ഘട്ടത്തിൽ മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുകയും അമേരിക്ക, ഖത്തർ, ഈജിപ്ത് എന്നിവരുമായി Israel ഉം ഹമാസും ചർച്ച നടത്തുകയും ചെയ്യും. മൂന്നാം ഘട്ടമാകുന്നതോടെ ഗാസയിൽ പുനർനിർമ്മാണ ശ്രമങ്ങൾ ആരംഭിക്കുമെന്നും കരാറിൽ പറയുന്നു. 2024 മെയ് 31-ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണ് സമാധാന കരാർ മുന്നോട്ട് വച്ചത്. അതിനു പിന്നാലെ കരാറിന് UN-ന്റെ അംഗീകാരവും അമേരിക്ക തേടിയിരുന്നു. കരാർ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഹമാസ് അനുകൂലമായിട്ടായിരുന്നു നിലപാട് സ്വീകരിച്ചത്. എന്നാൽ വെടിനിർത്തൽ നിർദ്ദേശത്തോടെ ഇതുവരെ ഔപചാരിക പ്രതികരണം നൽകിയിട്ടില്ല. ഗാസ യുദ്ധത്തിന്റെ പേരിൽ Israel യുദ്ധകാല മന്ത്രിസഭയിൽ പൊട്ടിത്തെറിയാണ് ഇപ്പോൾ രൂപപ്പെട്ടിട്ടുള്ളത്. യുദ്ധാനന്തര ഗാസയിലെ ഭരണം സംബന്ധിച്ച് പ്രധാനമന്ത്രി Benjamin Netanyahu തീരുമാനം എടുക്കാത്തതിൽ പ്രതിഷേധിച്ച മന്ത്രി ബെന്നി ഗാറ്റ്സ് രാജിവെച്ചിരുന്നു. നേരത്തെ പ്രതിരോധ വകുപ്പും ഉപപ്രധാനമന്ത്രി പദവും കൈകാര്യം ചെയ്ത ഗാൻസ് മുൻ ആർമി ജനറൽ കൂടിയാണ്. യഥാർത്ഥ വിജയത്തിന് നെതന്യാഹു തടയിടുകയാണെന്ന് ഗാൻസ് കുറ്റപ്പെടുത്തി. ഗാസയിൽ Israel ഇന്റെ സൈനിക സിവിലിയൻ ഭരണം വേണമെന്നാണ് ക്യാബിനറ്റിലെ തീവ്ര വലതുപക്ഷവാദികളുടെ ആവശ്യം.